അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസിന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ വബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സർവാദരണീയരായ ആൾ ഇന്ത്യ ജമിയത്തുൽ ഉലമ സെക്രട്ടറി ജനറൽ, സത്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്ദേശം ലോകോത്തര നിലവാരത്തിൽ ലോകമൊട്ടുക്കും എത്തിക്കുന്ന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഹഫിളഹുല്ലാ വറഅ മഹാനവറുകളുടെ 13-ാം ഹുബ്ബുർ റസൂൽ പ്രഭാഷണം ഇങ്ങനൊരു International Milad Conference സംഘടിപ്പിക്കാൻ കേരളത്തിൽ ഉസ്താദിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്ന് അൽഹംദുലില്ലാ ആ ഉസ്താദിന്റെ ദീർഘകാലം ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാ. ഈ Milad Conference സംഘടിപ്പിക്കുന്നതിൻ്റെ മുമ്പ് ചിലരൊക്കെ അവകാശപ്പെടാറുണ്ടായിരുന്നു, ഈ Milad കേരളത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ പരിസരങ്ങളിൽ മാത്രമേ ഉള്ളൂ, ലോകത്തെവിടെയുമില്ല എന്ന്. എന്നാൽ അത് അടുത്ത കാലത്തുള്ളതാണ്, മുമ്പില്ല എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ പ്രഭാഷണം നടത്തിയ ആസ്ട്രേലിയയിലെ, ഫിജിയിലെ, ന്യൂസിലാൻഡ്, ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മൗലാന നൂറുൽ ഹസൻ ഹഫിളഹുല്ല നേരത്തെ നിങ്ങൾക്ക് ചൊല്ലിയ പദ്യമറിയാം. ഇതൊരു മൗലാന നൂറുൽ ഹസൻ മാത്രമല്ല, ആസ്ട്രേലിയയില്, ഫിജിയില്, ന്യൂസിലാൻഡില്, അങ്ങനെ കാനഡയിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവിടെയൊക്കെയുള്ള ആളുകൾ പറയുന്ന കേൾക്കുന്നത് കേൾക്കാം. അവിടെയുള്ള എത്രയോ ആളുകളെ കാണുന്ന സമയത്ത് അവരൊക്കെ പറയുന്ന അവർക്ക് ആ പഴയ പാരമ്പര്യം 10ഉം 100ഉം 150ഉം 200ഉം കൊല്ലം മുമ്പ് ഇന്ത്യയിൽ നിന്ന് മൈഗ്രേറ്റഡ് ആയ അവരുടെ പിതാമഹന്മാര്, അവരെ പൂർവികര് അവർക്ക് പാരമ്പര്യമായി നൽകിയ ഈ ആചാരങ്ങൾ ഒട്ടും ഒരു കുറവ് വരുത്തിട്ടില്ല. അവർക്കൊരക്ഷരം മലയാളം പറയാനറിയില്ല, പക്ഷെ അറിയാവുന്ന ചില പദങ്ങളുണ്ട്. തേങ്ങാച്ചോറ്, അതുപോലെ തന്നെ നെയ്യപ്പം, അതുപോലെ തന്നെ ഈ മധുകൾ. അത് മൗലിദ് ഉണ്ടാക്കുമ്പോൾ തേങ്ങാച്ചോറ്, പണ്ട് നമ്മുടെ നാട്ടില് ആ തേങ്ങാച്ചോറ് ആ പതിവ്, അതുപോലെ നെയ്യപ്പം, അതുപോലെ തരിക്കഞ്ഞി. അതേ സ്ഥാനത്ത് ഉപ്പ എന്ന് മലയാളത്തിൽ പറയാൻ അവർക്കറിയില്ല, ഉമ്മ എന്ന് പറയാൻ അവർക്കറിയില്ല, മറ്റ് മലയാള പദങ്ങളൊന്നും അറിയില്ല. ഇത് തന്നെ മാഷാ അള്ളാ മഹാനായ സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് മൗലിദ് ഇവിടെ മാത്രമല്ല ലോകത്തൊട്ടുക്കും മൗലിദ് നടക്കുന്നു എന്ന്. അത് ലോകത്തേത് രാജ്യത്ത് ചെന്നാലും വിനീതൻ പോയ ഏതെല്ലാം രാജ്യങ്ങളുണ്ടോ അവിടെ എല്ലാം അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്റെ സദസ്സുകൾ നിരവധി നിരവധി കാണാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുസ്ലിമീങ്ങൾക്ക് മാത്രം ഒരു അനുഗ്രഹമായി വന്നവരല്ല, മനുഷ്യേതര ജീവജാലങ്ങൾക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ മതസ്ഥർക്കും എല്ലാ മനുഷ്യ വിഭാഗങ്ങൾക്കും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഗ്രഹമാണെന്ന് മുസ്ലിമീങ്ങളാകുന്ന ഞങ്ങൾ ഭാവിക്കുന്ന അവകാശമാതമല്ല, അവർ കൂടി അത് അംഗീകരിക്കേണ്ടി വരും. അംഗീകരിക്കുന്നു എന്നതാണ് വസ്തുത. ഏറ്റവും ഒരു പുതിയ ഉദാഹരണം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ റബീഉൽ അവ്വൽ 15-ന് ഡിസംബർ 15-ാം തീയതി കഴിഞ്ഞ ആഴ്ച 10 ദിവസം മുമ്പ് ഒമാനിലേക്ക് Milad Conference ഇൽ പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ച് മാതൃഭൂമി ദിനപത്രം വായിക്കാൻ ഇടയായി. അതിൽ ഡോക്ടർ കെ അജിത ലേഖനം എഴുതുന്നത് സിവിൽ കോഡിനെ കുറിച്ചാണ്. സിവിൽ കോഡ് നിർബന്ധമായും പ്രാബല്യത്തിൽ വേണം, അതുകൊണ്ട് കുറെ ഗുണങ്ങൾ ഇസ്ലാമിന് അനുകൂലിച്ച് എഴുതിയ ലേഖനമല്ല. അങ്ങനെ ആ ലേഖനം എഴുതിക്കൊണ്ട് അതിന് പരിസമാപ്തി കുറിക്കുന്നത് ലോകത്താദ്യമായി സ്ത്രീകൾക്ക് അസ്തിത്വ സ്വാതന്ത്ര്യവും സ്വത്തവകാശവും നൽകിയത് ഇസ്ലാമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഇതാരാണ് എഴുതുന്നത്? ഇത് മുസ്ലിമീങ്ങളുടെ അവകാശവാദമല്ല. ഡോക്ടർ കെ അജിത കേവലം ഏതെങ്കിലും ഒരു ലേഖികയല്ല, മറിച്ച് കുസാറ്റ് പ്രൊഫസർ, കുസാറ്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അതിന്റെ പുറമെ Religion and Gender Discrimination in Indian Law, സ്ത്രീ മതവും ലിംഗവിവേചനവും തമ്മിലുള്ള വിഷയത്തിൽ ഇന്ത്യൻ നിയമത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് എടുത്ത അജിത എന്നിട്ട് എഴുതി, ഇന്ത്യൻ ചരിത്രത്തില് ആദ്യമായി സ്ത്രീകൾക്ക് സ്വത്തവകാശം വേണമോ വേണ്ട എന്ന ചർച്ച ആധികാരികമായി നടക്കുന്നത് 1941-ലാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന്റെ 5 വർഷം മുമ്പാണ്. അങ്ങനെ 1956 വരെ 15 വർഷക്കാലത്തോളം ആ ചർച്ച എന്തെല്ലാം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയെന്നറിയാമോ? എത്രമാത്രം സങ്കീർണമായി എന്നറിയാമോ? എന്തിനേറെ ഇന്ത്യൻ ഭരണഘടനാ ശില്പിയായ അംബേദ്കർ, ഇന്ത്യയുടെ ആദ്യത്തെ നിയമമന്ത്രി, ഈ വിഷയത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. നിങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല, ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് ഈ ഹിന്ദു കോഡ് ഒപ്പു ചെയ്യാൻ പറ്റുമോ അല്ലേ എന്ന വിഷയത്തിൽ നിയമോപദേശം തേടേണ്ടി വന്നു. അങ്ങനെ അവസാനമായി ഈ ഹിന്ദു കോഡ് ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചത് എന്തെങ്കിലും ഒരു ചെറിയ വിഹിതം അച്ഛന്റെ വിഹിതത്തിൽ നിന്ന് മകൾക്ക് കിട്ടുന്നു കൊടുക്കണമെന്ന് ഹിന്ദു മതം പറഞ്ഞതല്ല, ആരെയും ആക്ഷേപിക്കുകയും വിമർശിക്കുകയുമല്ല. പക്ഷേ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് മല്ലം യഅരിഫുൽ ജാഹിലിയ്യത ലം യഅരിഫിൽ ഇസ്ലാം മല്ല ഇന്നമാ യുറഫുൽ തുറഫുൽ അശ്യാഉ ബിഅൽദാദിഹാ. ഇന്ത്യയിൽ ആദ്യമായി 134 കോടി ജനങ്ങൾ താമസിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിൽ അതിൽ 100 കോടിയോളം വരുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് സ്വത്തവകാശം ഇന്ത്യൻ ഗവൺമെന്റ് വകവെച്ചു കൊടുക്കാൻ കാരണമായത് എന്തുകൊണ്ട്? അത് തുടങ്ങിയതെപ്പോൾ? 1956. എന്നാൽ ആ നിയമം പൂർണ്ണമായത് കഴിഞ്ഞ 11 വർഷം മുമ്പ് 2005. എങ്കിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മകൾ എന്ന നിലയിൽ മാത്രമല്ല, 7 നിലയില്, അഥവാ ഭാര്യ എന്ന നിലയില്, മകൾ എന്ന നിലയില്, മകന്റെ മകൾ എന്ന നിലയില്, ഉമ്മ എന്ന നിലയില്, സഹോദരി എന്ന നിലയില്, 7 വിധത്തിൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്താദ്യമായി സ്ത്രീക്ക് അസ്തിത്വം നൽകിയത്. ഇവിടെ ഒരു കാര്യം, ശരീഅത്ത് വിരോധികള് ശരീഅത്തിന്റെ പേരിൽ കൊഞ്ഞം കെട്ടുന്ന സമയത്ത്, ശരീഅത്തിനെ വിമർശിക്കുന്ന സമയത്ത് നിങ്ങൾ ആദ്യമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിക്കണം, ഇസ്ലാമിനെ പഠിക്കണം, അന്നത്തെ ചരിത്രം പഠിക്കണം, എന്നിട്ട് നിങ്ങൾ ഇസ്ലാമിനെ വിലയിരുത്തണം. ലോകത്ത് മുസ്ലിമായി പിറന്നു വീഴാൻ അർഹതയില്ലാത്ത സമയം, മുസ്ലിം പെണ്ണായി പിറന്നു വീഴാൻ അർഹതയില്ലാത്ത സമയത്ത് ഡാർക്ക് ഏജ് അന്ന് നടന്ന് ഞാൻ നിങ്ങൾ പറയേണ്ടതില്ലല്ലോ. എന്നാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആദ്യത്തെ കരാർ ബൈഅത്തുൻ നിസ്വാൻ ആയിരുന്നില്ലേ? ഇന്നും ആ സ്ഥലം അതേ രൂപത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ലേ? മക്കയിൽ ഹജ്ജിന് ചെന്നാൽ അവിടെ കാണാൻ ആസാറുകൾ കാണാനുള്ളത് ഇന്നും അതേ രൂപത്തിൽ കാണാനുള്ളത് രണ്ടോ മൂന്നോ സ്ഥലങ്ങളാണ്. ഒന്ന് ഗാർ സൗർ, മറ്റൊന്ന് ഗാർ ഹിറ, മറ്റൊന്ന് ജംറയിൽ അഖബയുടെ പരിസരത്ത് ഈ പറഞ്ഞ മസ്ജിദുൽ ബൈഅ എന്നത്. ഇത്തവണ ഹജ്ജിന് ചെന്ന സമയത്ത് വിനിതൻ എന്താണെങ്കിലും അത് കാണണമെന്ന് വാശി പിടിച്ച് പലവരെയും കൂട്ടിച്ചെന്ന് ചെന്ന് നോക്കുമ്പോൾ മാഷാ അല്ലാഹ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചരിത്രങ്ങൾ ഒട്ടനവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വഫ്ദ് അബ്ദുൽ ഖൈസിന്റെ സംഭവം ഈ സ്ഥലത്ത് നിന്നാണ്. അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആധികാരിക പ്രഭാഷണം അലൈക്കും ബിസ്സംഇ വത്താഅ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് സമൂഹത്തോട് ഒരു പ്രഭാഷണം നടത്തി. ദറഫത്ത് മിൻഹുൽ ഉയൂൻ വവജിലത്ത് മിൻഹുൽ ഖുലൂബ്, ഹൃദയം കോരിത്തരിക്കുന്ന പ്രഭാഷണം, അത് രോമാഞ്ചമുണ്ടാകുന്ന പ്രഭാഷണം, കണ്ണുകൾ ധാരധാരയായി കണ്ണീരൊഴുകുന്ന പ്രഭാഷണം. സ്വഹാബത്ത് ചോദിച്ചു, കന്ന ഹാദിഹി മൗഇദത്തു മുഅദ്ദിൻ യാ റസൂലല്ലാഹ്, തങ്ങൾ ഞങ്ങളോട് വിട പറയാൻ എടുത്തിരിക്കുന്നു തിരുദൂതരെ എന്ന് വരികൾക്കിടയിൽ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ തങ്ങളുടെ പ്രഭാഷണത്തിൽ ചിലതെല്ലാം ഞങ്ങൾ വായിച്ചെടുത്തിട്ടുണ്ട്. ആയതുകൊണ്ട് ഫൗസൂനാ, ഞങ്ങൾക്കൊരു ഫൈനൽ വേർഡ്, ഞങ്ങൾക്കൊരു ലാസ്റ്റ് ഉപദേശം അവിടുന്ന് നൽകിയാലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് വലിയൊരു ഭരണഘടന അവർക്ക് എഴുതി വെക്കുകയല്ല ചെയ്തത്. രണ്ടേ രണ്ട് വാക്കിൽ അലൈക്കും ബിസ്സംഇ വഇൻ കാന അബ്ദൻ ഹബ്ശിയ്യാ. ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊരു നേതൃത്വം വേണം, നിങ്ങൾക്കൊരു ഇമാമ് വേണം. ഏത് കുടുംബത്തിനും ഏത് നാടിനും ഏത് സമൂഹത്തിനും ഏത് പ്രസ്ഥാനത്തിനും ഏത് രാജ്യത്തിനും എല്ലാറ്റിനും ഒരു നേതൃത്വം വേണം. ആ നേതൃത്വത്തെ പൂർണ്ണമായി നിങ്ങൾ ആദരിക്കണം, ബഹുമാനിക്കണം, അനുസരിക്കണം. ആ നേതൃത്വത്തിന്റെ വാക്കുകൾ കേൾക്കുക. അത് ധിക്കരിച്ചവരാരുണ്ടോ? പാഠം പഠിക്കാതിരുന്നിട്ടില്ല. കേരളത്തിൽ ആ നേതൃത്വത്തിന് കീഴിൽ വരുമ്പോൾ കേരള ചരിത്രത്തിൽ ആദ്യമായി 1921-ന് ശേഷം ആ നേതൃത്വത്തെ ധിക്കരിച്ചുകൊണ്ട് ഒരു പ്രസ്ഥാനം വന്നതാണ് മുജാഹിദ് പ്രസ്ഥാനം, സലഫി പ്രസ്ഥാനം. സലഫി എന്ന് പറഞ്ഞാൽ സെൽഫ്നെസ്, സെൽഫി എടുക്കുക, സ്വന്തം കാര്യം, നേതൃത്വം വേണ്ട. പക്ഷേ എന്തു സംഭവിച്ചു? നമ്മുടെ പൂർവികരത് പറഞ്ഞു, നേതൃത്വമില്ലെങ്കിൽ, നേതൃത്വത്തെ അംഗീകരിച്ചില്ല എങ്കിൽ അത് പിളരുക തന്നെ ചെയ്യുമെന്ന് അന്ന് വരക്കൽ മുല്ലക്കോയ തങ്ങള്, അന്ന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാര്, അന്ന് സമസ്ത നേതാക്കൾ പ്രഖ്യാപിച്ചു. അതേതാനും വർഷങ്ങൾ കഴിയുമ്പോഴേക്ക് 18 കഷ്ണമായി മാറിയില്ലേ? കഴിഞ്ഞ ആഴ്ച കടപ്പുറത്ത് എന്തിന്റെ പേരിലാണ് യോജിച്ചത്? കൽത്തപ്പം പോലെ മുകളിൽ നിന്നും പിന്നിൽ നിന്നുമായി ഭീകരവാദം തീവ്രതാവും മുകളിൽ നിന്നും ഇടതുഭാഗത്തും വന്നപ്പോൾ മാർഗമില്ലാതെ ഇനി ഉള്ളതാണെങ്കിലും എവിടെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? രണ്ടുകൂടി യോജിച്ചില്ല എങ്കിൽ ഇങ്ങനെ സമ്മേളനം നടത്താൻ അവർക്ക് കഴിയുമോ? അവർ ഛിന്ന ഭിന്നമായില്ലേ? നേതൃത്വത്തെ ധിക്കരിച്ചതല്ലേ ഇതിന് കാരണം? ഇത് ഞങ്ങളുടെ പൂർവികർ ആദ്യമേ പഠിപ്പിച്ചതല്ലേ? അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനമെന്ന് പറയുന്നത്. 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലൈക്കും ബിസ്സബ്രി വത്താ ഇങ്ങനെ തുടങ്ങിയ നിരവധി നിരവധി സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഈ സ്ഥലം. ഇത് ഇന്ന് അത് പൂർവിക കാലത്ത് തന്നെ, അഥവാ അവിടെയുള്ള ശിലാഫലകത്തിൽ നോക്കിയാൽ പുള്ളികളില്ലാത്ത എഴുത്തുകളാണ് കാണുന്നത്. അറബി അക്ഷരങ്ങൾക്ക് പുള്ളി വന്നത് ഹജ്ജാജ് ഭരണാധികാരിയാകുന്ന കാലത്താണല്ലോ, ഹിജ്റ 60-ന് ശേഷമാണല്ലോ. അപ്പൊ ഹിജ്റ 60-ന് മുമ്പ് നമ്മുടെ പൂർവികരെ താബിഈങ്ങള് ഇതുപോലുള്ള സ്ഥലങ്ങളെല്ലാം പള്ളികളായി നിർമ്മിച്ച് ആസാറുകൾ നിലനിർത്തിയിരുന്നു എന്നത് അത് വ്യക്തമാകുന്നതല്ലേ? അത് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നതല്ലേ? അവിടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ പോകുന്നതിന്റെ 3 വർഷം മുമ്പ് ആദ്യമായി നടത്തിയ ഉടമ്പടി കരാർ ബയ്യത്തുൻ നിസ്വാനല്ലേ? ലോക ചരിത്രത്തിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുകയാണ്. 100 കൊല്ലം മുമ്പ് സ്ത്രീകൾക്ക് ആദ്യമായി കരാർ ചെയ്ത ഏതെങ്കിലും ഒരു ലോക നേതാവിനെ കാണിക്കാൻ ലോക ചരിത്രത്തിലുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കണം.
മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 23 വർഷക്കാലം ദീനീ പ്രബോധനം നടത്തിയെങ്കിൽ, 3 വർഷം സ്വകാര്യമായിട്ടാണെങ്കിൽ, പരസ്യമായി 20 വർഷമാണെങ്കിൽ, അതിന് സമാപ്തി കുറിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടത്തിയ അവസാനത്തെ ഹജ്ജത്തുൽ വദാഇന്റെ പ്രഭാഷണത്തിൽ ഹൈലൈറ്റ് ചെയ്തത് ഏതാനും ചില കാര്യങ്ങളിൽ അതിപ്രധാനമായിരുന്നില്ലേ? സ്ത്രീകളെ ചൂഷണം ചെയ്യരുത്, സ്ത്രീകളെ വേദനിപ്പിക്കരുത്. മാത്രമല്ല, അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞ് റബീഉൽ അവ്വൽ 12-ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്ന സമയത്ത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇടറുന്ന ശബ്ദത്തോട് 3 കാര്യങ്ങളായിരുന്നില്ലേ പറഞ്ഞത്? അതിൽ ഒന്ന് അന്നിസ, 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 സ്ത്രീ സമൂഹത്തെ ചൂഷണം ചെയ്യരുത്, സ്ത്രീ സമൂഹത്തെ വേദനിപ്പിക്കരുത്, സ്ത്രീ സമൂഹത്തെ കണ്ണീര് കുടിപ്പിക്കരുത്, അവരസഭ്യം പറയരുത്, അവർക്ക് വേദനിപ്പിക്കുന്നൊന്നും ചെയ്യരുത്. ഇവിടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോളം സ്ത്രീക്ക് വേണ്ടി ശബ്ദിച്ചതാരാണ്? ഇന്ന് ലോകമൊട്ടുക്കും സ്ത്രീ സ്വാതന്ത്ര്യം ഹോൾസെയിലായി സംഭാവന ചെയ്യുന്ന ലോകത്തെ വൻ ശക്തി എന്ന് പറയുന്ന അമേരിക്ക, ആ അമേരിക്കയുടെ 250 കൊല്ലത്തെ വൈറ്റ് ഹൗസിന്റെ ചരിത്രത്തിൽ ഒരു മണിക്കൂർ ഒരു വനിതയെ പ്രസിഡന്റാക്കി ഇരുത്താൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ? ലോകത്തെല്ലാ പഞ്ചായത്തിലും പ്രസിഡന്റ് വനിതയാവണമെന്ന് വാദിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ തുടക്കം കുറിക്കേണ്ടത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ ഒരു വനിതയെ പെണ്ണിനെ പ്രസിഡന്റാക്കിക്കൊണ്ടല്ലേ ഈ 250 കൊല്ലത്തെ ചരിത്രത്തിനിടയിൽ ഒരു പെണ്ണിനെ പ്രസിഡന്റ് സ്ഥാനത്തിരുത്താൻ വൈറ്റ് ഹൗസിന് കഴിഞ്ഞു? ഞാൻ ഒന്നുകൂടി ചോദിക്കട്ടെ, ഇവിടത്തെ ഇന്ത്യയിൽ ഇന്നത്തെ ഗവൺമെന്റ്, മോദി ഗവൺമെന്റ്, സ്ത്രീക്ക് കൊടുക്കുന്ന അവകാശം എത്രയാണ്? സ്ത്രീക്ക് ധരിക്കാൻ പറ്റുന്ന സ്വർണത്തിന്റെ പരിധി നിശ്ചയിച്ചിട്ടില്ലേ? ഇവിടെ ഒരു പുരുഷന് 100 ഗ്രാം സ്വർണം ധരിക്കാം. എന്നാൽ ഒരു സ്ത്രീ വിവാഹം കഴിഞ്ഞില്ല എങ്കിൽ 80 90 100 കൊല്ലം കഴിഞ്ഞാലും 250 ഗ്രാമിലേറെ സ്വർണം തൊട്ടുപോകാൻ പാടില്ല, ടാക്സ് നൽകേണ്ടി വരും. അഥവാ 32 ഗ്രാം 30 ഗ്രാം അല്ലേ? വിവാഹിതയാണെങ്കിലോ 65 ഗ്രാം. എന്നാൽ 1400 വർഷങ്ങൾക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുരുഷന് ഒരൊറ്റ ഗ്രാം ധരിക്കാൻ അവകാശം നൽകിയില്ല. മോദി ഗവൺമെന്റ് 100 ഗ്രാം പുരുഷന് നൽകിയപ്പോൾ ഒരു പെണ്ണിന് 250 ഗ്രാം ആണെങ്കിൽ പുരുഷനേക്കാൾ അല്പം സ്വർണം ധരിക്കാൻ അവകാശമുള്ളൂ എങ്കിൽ, പെണ്ണായി പിറന്നെങ്കിൽ ലോകത്ത് എത്ര സ്വർണം വേണമെങ്കിലും ആവശ്യാനുസരണം കാലോചിതമായി ആവശ്യമായി എത്രയും ധരിക്കാം. ഇവിടെ ആരാണ് സ്ത്രീക്ക് അവകാശം നൽകിയത്? ഇങ്ങനെ ഓരോ മേഖലയും പരിശോധിക്കുമ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്ത്രീകളെ പഞ്ചായത്തിലിരുത്തുകയല്ല, മറിച്ച് ജനമനസ്സുകൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇരുത്തി. അവിടെയാണ് അന്തരം. നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇങ്ങനെയെല്ലാം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നൽകി എന്ന് പറയുമ്പോൾ ഇന്നലെ വനിതാ കമ്മീഷൻ പറഞ്ഞതെന്ത്? സ്ത്രീ പീഡനങ്ങൾ കൂടി വരുന്നു. സ്വാതന്ത്ര്യം കൊണ്ട് സ്ത്രീ പീഡനങ്ങൾ കുറഞ്ഞു വരേണ്ടതല്ലേ വരേണ്ടത്? ഇന്നലെയും വനിതാ കമ്മീഷൻ നമ്മുടെ നാട്ടിൽ പറഞ്ഞത് ഓരോ ദിവസവും സ്ത്രീ പീഡനങ്ങൾ കൂടി വരുന്നു. ഇവിടെയാണ് ഇസ്ലാമിലേക്ക് വരേണ്ടത്. അഥവാ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീയെ റോട്ടിലിരുത്തുക എന്നല്ല, സ്ത്രീയെ പഞ്ചായത്ത് പ്രസിഡന്റാക്കുക എന്നല്ല, മറിച്ച് ജനമനസ്സുകൾ സ്ത്രീയോട് ആദരവ്, ബഹുമാനം. അൽ ബറക്കത്തു ഫിന്നിസാ. ഒരു പെണ്ണ് പിറന്നാൽ ആ പെണ്ണ് ആ കുടുംബത്തിന്റെ ഐശ്വര്യമാണ്, ആ കുടുംബത്തിന് സമാധാനമാണ്. ബറക്ക എന്ന് പറഞ്ഞാൽ ദവാമു സുബൂത്തുൽ ഖൈരി വദവാമുഹു വസിയാദത്തുഹു വനുമുവുഹു. മാഷാ അല്ലാഹ്. നിങ്ങൾ ആലോചിക്കൂ, ഒരു പെണ്ണ് പിറന്നെങ്കിൽ അത് നിമിത്തം ആ കുടുംബത്തിന് എല്ലാ നന്മകളും എക്കാലത്തും അതിന്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കൂടിക്കൂടി വരുന്നു. പക്ഷെ ഒരു കാര്യം മാത്രം, സ്ത്രീയുടെ ശാപ കണ്ണുകൊണ്ട് കാണരുത്. സ്ത്രീ അല്ലാഹു എനിക്ക് നൽകിയ വരദാനമാണ്. സ്ത്രീ സമൂഹത്തിലൂടെയാണ് രക്ഷ. എന്റെ ഉമ്മയില്ല സ്ത്രീയായിരുന്നില്ലെങ്കിൽ ഞാൻ പ്രസവിക്കുമായിരുന്നില്ല. ഒരു ഭാര്യ എനിക്കില്ലായിരുന്നുവെങ്കിൽ എന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഞാൻ മാത്രം സുഖിച്ചു കഴിഞ്ഞാൽ പോരാ, എന്റെ ശേഷമുള്ള തലമുറ ഇവിടെ വേണമെങ്കിൽ ഇവിടെ ഒരു സ്ത്രീ വേണം. വറാഅ കുല്ലി സ്വാലിഹിൻ സാലിഹ. ഏത് മഹാത്മാവിന്റെ പിന്നിൽ നോക്കിയാലും ഒരു സ്ത്രീയുടെ ചരിത്രം കാണാം. ആയതുകൊണ്ട് തന്നെ സ്ത്രീ എനിക്ക് ഐശ്വര്യമാണ്, സ്ത്രീ എനിക്ക് സമാധാനമാണ്, സ്ത്രീ എനിക്ക് സ്ത്രീ എനിക്ക് സന്തോഷമാണ് എന്നൊരു മനുഷ്യ മനസ്സിൽ വന്നു പോയാൽ സ്ത്രീക്ക് എത്രയാണ്? കഴിഞ്ഞില്ല. 10 ആൺമക്കളെ നോക്കിയാലുള്ള കൂലിയല്ല, 2 പെൺമക്കളെ നോക്കിയാൽ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓഫർ ചെയ്തത്. 2 പെൺമക്കളെ പഠിപ്പിച്ച് നല്ല നിലയിൽ കെട്ടിച്ചയച്ചെങ്കിൽ സ്വർഗം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഓഫർ ചെയ്തില്ലേ? സ്വർഗത്തിന്റെ താക്കോല് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നൽകിയത് സ്ത്രീയുടെ കയ്യിലല്ലേ? പുരുഷന്റെ കയ്യില് സ്വർഗത്തിന്റെ താക്കോലുണ്ടോ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മ ആരാണ്? സ്ത്രീയല്ലേ? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാൻ ഏറ്റവും കൂടുതൽ ആദരിക്കേണ്ടതാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മുക. രണ്ടാമത് ചോദിച്ചപ്പോൾ അബുക, നിന്റെ ഉപ്പ എന്നല്ല പറഞ്ഞത്. രണ്ടാമതും പറഞ്ഞു നിന്റെ ഉമ്മ, മൂന്നാമതും പറഞ്ഞു നിന്റെ ഉമ്മ. ഇങ്ങനെ പ്രഖ്യാപിച്ചൊരു നേതാവിനെ 1400 വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലാതെ 100 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ 50 കൊല്ലം മുമ്പ് ആരാണിവിടെ?
നിങ്ങൾ വിലയിരുത്തൂ. മാത്രമല്ല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 4 പെൺമക്കളെ സമൂഹത്തിന് കാണിച്ചു തന്നുകൊണ്ടല്ലേ മാതൃകയാക്കിയത്. അവിടുന്ന് സൈനബ, റുഖിയ, ഉമ്മു കുൽസൂം, ഫാത്തിമ, 4 പെൺമക്കളായിരുന്നില്ലേ? ഇവിടെയാണ് ഇസ്ലാം കുറെ പ്രഖ്യാപനങ്ങളുടെ മതമല്ല, ആശയങ്ങളുടെ സംഹാരമല്ല, ആശയങ്ങളും പ്രാക്ടിക്കലും സമ്മിശ്രമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെൺകുട്ടികളെ വളർത്തി കെട്ടിച്ചയച്ച് നമുക്ക് കാണിച്ചു തന്നെങ്കിൽ ഇങ്ങനെ ഏതു മേഖലയിൽ നോക്കിയാലും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു സന്ദേശം. ഇനിയും കുറേ പ്രഭാഷണമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ ചുരുക്കുകയാണ്. അവസാനമായി ഒന്ന് പറയട്ടെ, ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഏതാണ്? ഗ്ലോബൽ വാർമിംഗ് അല്ലേ? കാലാവസ്ഥാ വ്യതിയാനമല്ലേ? എന്താണ് ഇതിന് പരിഹാരം? ഇവിടെ 1970-ലല്ലേ ഇതിനെക്കുറിച്ച് ആദ്യമായി ആലോചിക്കാൻ തുടങ്ങിയത് റോമില്. 1992-ലല്ലേ ബ്രസീലിന്റെ തലസ്ഥാനത്ത് ചർച്ച രൂക്ഷമായത്? 2000-ലല്ലേ ഡെൻമാർക്കിന്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനിൽ നടന്ന തീരുമാനമെടുത്ത്. എന്നാൽ 1400 വർഷങ്ങൾക്ക് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അതിന്റെ പ്രതിവിധി പറഞ്ഞില്ലേ? ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇതിനെക്കുറിച്ച് നടന്ന സെമിനാറിൽ ചാൾസ് രാജകുമാരൻ പറഞ്ഞതെന്ത്? You follow the Islamic way. നീ ഇസ്ലാമിക് മാർഗങ്ങൾ പിൻപറ്റുക. ഇതൊരു മൗലിദിന്റെ സദസ്സിൽ പറഞ്ഞതല്ല, ഇതൊരു മുസ്ലിം രാജ്യത്ത് പറഞ്ഞതല്ല, ഇതൊരു മുസ്ലിം സ്ഥാപനത്തിൽ പറഞ്ഞതല്ല. അതൊരു പക്ഷേ ജനപ്രീതി നേടാൻ, സദസ്സിന്റെ കയ്യടി നേടാൻ പലതും പറഞ്ഞെന്ന് വരാം. നമ്മൾ കണ്ടതാണല്ലോ, ഇവിടുന്ന് പറഞ്ഞ് നേരെ ഇതിനപ്പുറത്ത് ചെന്ന് പറയുന്ന പല നേതാക്കളെയും നമ്മൾ കണ്ടതാണല്ലോ. അവർക്കെന്തു മാന്യതയാണ് ലോകത്തുള്ളത്? എന്നാൽ ഇവിടെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ പറഞ്ഞതല്ല, മറിച്ച് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, അവിടെ സിൻഡിക്കേറ്റിൽ മുസ്ലിം ഇല്ലല്ലോ, ആ രാജ്യം മുസ്ലിമീങ്ങളുടേതല്ലല്ലോ, അവിടുത്തെ വിദ്യാർത്ഥികൾ ഫാക്കൽറ്റീസുകൾ മുസ്ലിമീങ്ങൾ എത്ര ഉണ്ടാകും? എന്താ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തൈ നട്ടുപിടിപ്പിക്കുക. എത്രത്തോളാ പറഞ്ഞത്? ഏതൊരു മനുഷ്യൻ മരിച്ചാലും ഖബറും പുറത്തും രണ്ട് ചെടി നട്ടുപിടിപ്പിക്കണം. മനുഷ്യന്മാർ ഖിയാമനാൾ സംഭവിക്കുന്ന സമയത്ത് വല്ല വൃക്ഷത്തിന്റെ കഷ്ണമുണ്ടെങ്കിൽ അത് നട്ടുപിടിപ്പിക്കണം. എന്തിനാ നട്ടുപിടിപ്പിക്കുന്നത്? കായ്കനികൾ പറിക്കാനോ? ഖിയാമനാൾ ലക്ഷം കായ് പറിക്കാനാ? ഇല പറിക്കാനാ? അഥവാ ഖുർആനിൽ 30ഓളം സ്ഥലത്ത് കൃഷിയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞില്ലേ? അഷ്റഫുൽ ഖൽഖ് സഹസങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? എങ്ങനെയാണ്? ഞാനും നിങ്ങളും ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ അതിൻ്റെ മുരട്ടിൽ എത്ര മാളങ്ങളുണ്ടാകും, എത്ര ജീവികൾ അതിൻ്റെ ചുവട്ടിലുണ്ടാകും.
എത്ര എത്ര പാമ്പുകൾ, എന്തെല്ലാം ജീവികൾ, അതിൻ്റെ ഇലകളും കൊമ്പുകളും കൊഴിഞ്ഞ് ചീഞ്ഞളിഞ്ഞ് മുരട്ടില് നാഞ്ഞൂലുകൾ. ഇന്ന് നാഞ്ഞൂലിനെ കാണാനുണ്ടോ? എന്തെല്ലാം ജീവജാലങ്ങൾ അവിടെ. അതിൻ്റെ മരത്തിൽ എത്ര പൊത്തുകൾ ഉണ്ടാകും, ആ പൊത്തുകളിൽ ഏതെല്ലാം ജീവികൾ കൂടുകെട്ടും, അതിൻ്റെ ചില്ലികളിൽ എത്ര കുര്യാട്ടകൾ, എത്ര പറവജാതികൾ കൂടുകെട്ടും, അതിൻ്റെ ഇലകൾ ഏതെല്ലാം ലോകത്തിന് ഔഷധമാണ്, അതിൻ്റെ കായ്കനികൾ എത്ര ആയിരക്കണക്കിന് പറവജാതികൾക്ക് അത് ഔഷധമല്ലേ, അത് ആസ്വാദനമല്ലേ, അത് അഭയമല്ലേ. വൃക്ഷം ഒന്നാണ്. ആ വൃക്ഷത്തിലൂടെയാണ് ലോകത്തനേകമനേകം ഈ ജീവികൾക്ക് സംരപ്രകൃതി എന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത്. ഇങ്ങനെ ഏതു മേഖലയിലേക്ക് വരുമ്പോഴും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ സമയം അനുകൂലമല്ലാത്തത് കൊണ്ട് ഞാൻ സംസാരം ഇവിടെ ചുരുക്കുകയാണ്. ഇന്ന് ലോകം നേരിടുന്ന ഏത് വിഷയങ്ങളുണ്ടോ, ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. സമയം മഹാനായ SVSന്റെ അജയ്യനായ പ്രസിഡന്റ്, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ സെക്രട്ടറിമാർ പ്രധാനിയായ പ്രിയപ്പെട്ട പേരോട് ഉസ്താദ് സിറാജുൽ ഹുദയുടെ 25-ാം വാർഷികമാണ് വരുന്ന ഫെബ്രുവരി 3, 4, 5 തീയതികൾ. സുന്നത്ത് ജമാഅത്തിന് എന്നും ആവേശോജ്വല പ്രവർത്തനം നടത്തുക മാത്രമല്ല, അതിനേറ്റവും നിദാനമായൊരു സ്ഥാപനം. നിങ്ങളെല്ലാവരും അത് വിജയിപ്പിക്കുക. മഹാനുകളെ പ്രസംഗമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. ഏതാണെങ്കിലും ഒരു വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ സുന്നത്ത് ജമാഅത്ത് മഹാനായ സുൽത്താനുൽ ഉലമ, മഹാനായ റഈസുൽ ഉലമ, മഹാനായ സയ്യിദ് അലി ബാഫക്കി തങ്ങൾ, മഹാനായ കൻസുൽ ഉലമ, മഖറിന്റെ സമ്മേളനം 28-ാം സമ്മേളനം വരുന്ന ജനുവരി 20, 21, 22 തീയതികൾ എല്ലാ സമ്മേളനങ്ങളും നമ്മുടേതാണ്, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെതാണ്, എല്ലാം നമുക്ക് വിജയിപ്പിക്കേണ്ടതാണ്. അങ്ങനെ കൻസുൽ ഉലമ പോലുള്ള നേതൃത്വം മാലിക്കുഞ്ഞ് മുസ്ലിയാർ, മഹാനായ പേരൂർ ഉസ്താദ്, പൊന്മ ഉസ്താദ് നേതൃത്വം നൽകുന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തിന് പകരം വെക്കാൻ, ഈ നേതൃത്വത്തിന് പകരം വെക്കാൻ ഒരു നേതൃത്വം കേരളത്തിൽ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ പ്രഭാഷണങ്ങളിൽ ആരെയും ആക്ഷേപിക്കാറില്ല, ആരെയും വിമർശിക്കാറില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകൾ മാത്രമാണ്. ആ മദ്ഹിലധിഷ്ഠിതമായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പകർത്തി. കേരള മുസ്ലിം ജമാഅത്തിന്റെ കാസർഗോഡ് ജില്ലാ ഫൈനാൻഷ്യൽ പ്രിയപ്പെട്ട TC Mammunji Haji മാഷാ അല്ലാഹ് പ്രസ്ഥാനത്തിന് പ്രവർത്തിച്ചാൽ എന്ത് കിട്ടുമെന്നതിന് വ്യക്തമായ തെളിവാണ് മമ്മുഞ്ഞി ഹാജിയുടെ മരണം. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് എൻ്റെ ഒരു ദിനത്തെ വേതനം എൻ്റെ ദീനിനെന്ന് പറഞ്ഞപ്പോൾ മമ്മുഞ്ഞി ഹാജി 50,000 രൂപയാണ് പ്രസ്ഥാനത്തിന് നൽകിയത്. അതുകൊണ്ട് തന്നെ മമ്മുഞ്ഞി ഹാജിക്ക് പെട്ടെന്നൊരു തോന്നല്, മക്കത്ത് പോവണം. അവിടുന്ന് ഉംറകളും എല്ലാം കഴിഞ്ഞു വരുന്ന സമയത്ത് വെള്ളിയാഴ്ച റബീഉൽ അവ്വല് 15-ന് മാഷാ അല്ലാഹ് ഹറമിൽ വെച്ച് മരിക്കാൻ ഭാഗ്യം ലഭിച്ചതെന്ന് ഈ പ്രസ്ഥാനത്തിൽ ലഭിക്കുന്ന നേട്ടം. ബാബു മൻ അഹബ്ബ അൻ യുദ്ഫന ഫിൽ അർളിൽ മുഖദ്ദസതി വനഹ്വിഹാ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ എഴുതി പറഞ്ഞിട്ടില്ലേ ആ അധ്യായം? സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്. അപ്പോഴാണ് മമ്മുഞ്ഞി ഹാജിക്ക് നമ്മുടെ മുസ്ലിം ജമാഅത്തിൽ പ്രവർത്തിച്ചാൽ എന്ത് കിട്ടുന്നു എന്നത്. അതുപോലെ തന്നെ പെരുമ്പ ഉമർ ഹാജി, SP Umar Haji, എന്നെന്നും മുസ്ലിം ജമാഅത്തിന്റെ കൂടെ നിന്ന ഉമർ ഹാജി മരിക്കുന്നതിന്റെ ഒരു മണിക്കൂർ മുമ്പ് പയ്യന്നൂരിലെ കേരള മുസ്ലിം ജമാഅത്തിന്റെ സ്റ്റേജില് നമ്മുടെ പ്രവർത്തകർക്ക് ആവേശമായി നിന്ന് മരിച്ചത് റബ്ബ് അവരുടെ ഖബറിനെ സ്വർഗമാക്കണേ അല്ലാഹ്. ഈ സമ്മേളനത്തിന്, ഈ പ്രസ്ഥാനത്തിന് ആവശ്യപ്പെടാനുള്ള ഒന്ന്, കേരളത്തില് പതിനായിരക്കണക്കിന് ഹാജിമാർ ഹജ്ജിന് പോകുന്നുവെങ്കിൽ 90% ഹാജിമാരും കാസർഗോഡ് നിന്നും മംഗലാപുരത്ത്, കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്ത് നിന്നും വയനാട്ടിൽ നിന്നുമാണ്. കാസർഗോഡ് നിന്നുള്ളൊരു ഹാജിനെ നെടുമ്പാശ്ശേരിയിലേക്ക് പറഞ്ഞയക്കണമെന്ന് പറയുന്നത് ഹാജ് 60ഉം 80ഉം 90ഉം കഴിയുമ്പോൾ 100ഉം 100-ലേറെയും കഴിഞ്ഞ ഹാജിമാർ, ഇവിടെ 70 കഴിഞ്ഞവരാണല്ലോ നറുക്കെടുപ്പില്ലാതെ 7000 8000 ഹാജിമാരെ. അതിൽ കാസർഗോഡ് നിന്ന് നെടുമ്പാശ്ശേരി വരെ എത്തുമ്പോൾ എന്തൊരു കൊടും ക്രൂരതയാണ് ഈ ഹാജിമാരോട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഭരണകൂടത്തോട് ആവശ്യപ്പെടാനുള്ളത്, നമ്മുടെ കരിപ്പൂർ എയർപോർട്ട് അത് സർക്കാർ ഹാജിമാർക്കുള്ള ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റായി അടുത്ത വർഷം എന്തായിരുന്നാലും അനുവദിക്കണമെന്ന് ഈ സമ്മേളനം ഉച്ചൈസ്തരം ഇവിടുത്തെ ഭരണാധികാരികൾ അവകാശപ്പെടുകയാണ്. ഇത് അവകാശമാണ്. ഇവിടെ ഹാജിമാരെ പീഡിപ്പിക്കരുത്, ഇവിടെ ഹാജിമാരെ ചൂഷണം ചെയ്യരുത്. അതേ സ്ഥാനത്ത് തെക്കൻ കേരളത്തോട് ഞങ്ങൾക്ക് വിദ്വേഷമുള്ളത് കൊണ്ടല്ല, വൈരാഗ്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് ഹാജിമാരിൽ 90% പ്രായം ചെന്നവരാണ്. ബഹുഭൂരിഭാഗവും അവർ ഈ മലബാറിൽ നിന്നാണ്. മലബാറിന്റെ ചിറകരിക്കരുത്. മാത്രല്ല, ഇതുപോലുള്ള പീക്ക് സീസണുകളിൽ ഗൾഫുകാർക്ക് നാട്ടിലേക്ക് വരാൻ അനുവദിക്കാത്ത രൂപത്തിൽ ആവിയേഷൻ ഡിപ്പാർട്ട്മെന്റ് അമിതമായ ചാർജ് ഈടാക്കുന്നത്. ഇവിടുന്ന് അമേരിക്കയിലേക്ക്, ആസ്ട്രേലിയയിലേക്ക്, യൂറോപ്പിലേക്ക് പോകുന്നതിനേക്കാളേറെ ചാർജാണോ ഇവിടുന്ന് UAE-യിലേക്ക്, ഖത്തറിലേക്ക്? ഇത് കൊടും ക്രൂരതയല്ലേ? ഇവിടെ പാവപ്പെട്ട പ്രവാസികൾ, അവരെ കൊണ്ടല്ലേ ഈ നാട് വികസിച്ചത്? അവരെ കൊണ്ടല്ലേ വ്യവസായം വികസിച്ചത്? അവരെ കൊണ്ടല്ലേ ഈ നാടിന്റെ വളർച്ച? അവർക്ക് പരമാവധി ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്ത് എയർപോർട്ട് ടിക്കറ്റ് ചാർജ് കുറച്ച് അങ്ങനെ നാടിന് ഉപകരിക്കുന്ന രൂപത്തിൽ നീങ്ങണമെന്ന് മാത്രം ഉണർത്തി ഈ പ്രസ്ഥാനത്തിന്, സ്ഥാപനത്തിന് മഹത്തായ ജാമിയ മർക്കസു സഖാഫത്തി സുന്നിയ, അതിന്റെ പ്രസിഡന്റുമാരായ സയ്യിദ് ഫضൽ പൂക്കോയ തങ്ങൾ, സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ തങ്ങൾ തുടങ്ങി മഹാനായ മർഹൂം കെ ഹസൻ മുസ്ലിഹാർ, ഷെയ്ഖുൽ ഹജ്ജ് നെല്ലിക്കുത്ത് ഇസ്മായിൽ ഉസ്താദ്, അലനല്ലൂർ അബ്ദുള്ള മുസ്ലിഹാർ തുടങ്ങി ബഹ്റുൽ ഉലൂം ഒക്കെ ഉസ്താദ്, ഷെയ്ഖ് അബ്ദുൽ മഹാനായ കുണ്ടൂർ ഉസ്താദ്, അതുപോലെ തന്നെ സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് അൻവർ ശിഹാബ് തങ്ങൾ, പയ്യനാട് തങ്ങൾ, അതുപോലെ TSK Bukhari തങ്ങൾ, അതുപോലെ തന്നെ ഞങ്ങളുടെ ജ്യേഷ്ഠ സൗൻസി മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് അൽ ബുഖാരി തങ്ങൾ ഒക്കെ വിട പറഞ്ഞത്. ആ കൂട്ടത്തിൽ എൻ്റെ പെങ്ങൾ വിട പറഞ്ഞ 40-ാം രാവാണ് ഇന്ന്. നിങ്ങളോട് വിനയത്തിൻ്റെ ഭാഷയിൽ നിങ്ങൾ പെങ്ങൾക്ക് വേണ്ടി തഹ്ലീൽ ചൊല്ലി ദുആ ചെയ്യുക. മാത്രമല്ല എൻ്റെ എല്ലാമെല്ലാമായ ശൈഖും മുർഷിദും പിതാവും ഇതുപോലെ റബീഉൽ അവ്വൽ 26-നാണ് ഈ ലോകത്തോട് വിട പറഞ്ഞ ആ ആണ്ടിൻ്റെ 30 കൊല്ലം മുമ്പ് ചാലിയം ജുമാഅത്ത് പള്ളിയിൽ മൗലിദ് കഴിഞ്ഞ് യാസീൻ ഓതി മൗലിദിന്റെ ദുആ ചെയ്തു. യാസീൻ ഓതി ദുആ ചെയ്യാൻ കഴിയാതെ അരമണിക്കൂർ കഴിയുമ്പോഴേക്ക് ഉപ്പ ഈ ലോകത്തോട് വിട പറയുകയാണ് ചെയ്തത്. റബ്ബ് അവരുടെ ദർജകൾ ഉയർത്തി കൊടുക്കണേ അല്ലാ എന്ന് ദുആ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ സംസാരം ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.